നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ കോഴിക്കോട് വയനാട് തുരങ്കപാതയുടെ നിർമ്മാണം ആരംഭിക്കുകയാണ്. എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ നീളത്തിലുള്ള ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. എന്നാൽ ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ലോല മേഖലയാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്. കോഴിക്കോടും സമാന രീതി തന്നെയാണ്. അതായത് കോഴിക്കോട് സിറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോല പ്രദേശമാണ്. മഴ ഒരു ദിവസം തന്നെ നിന്ന് ശക്തമായി ഒന്ന് പെയ്തു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ കോഴിക്കോട് ഈ ഗ്രാമമേഖലയും അതോടൊപ്പം തന്നെ വയനാടുമൊക്കെ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് മുണ്ടക്കൈയിൽ ചുരൽമല, മേപ്പാടിയിൽ അവിടേക്ക് ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. അങ്ങനത്തെ ഒരു ഏറ്റവും വലിയ പ്രദ ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് അവിടെ. ഈ തുരങ്കപാത നിർമ്മിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ആഴത്തിൽ ഒരു നമുക്ക് കുഴിക്കേണ്ടി വരും. കൺസ്ട്രക്ഷൻ വർക്കുകൾ അത്രത്തോളം സ്ട്രോങ് ആയാൽ മാത്രമേ നല്ല രീതിയിലൊരു തുരങ്കം നമുക്കവിടെ നിർമ്മിക്കാൻ പറ്റൂ. അപ്പോൾ ഭൂമിയുടെ അടിയിലേക്ക് അത്രത്തോളം കുഴിച്ചു പോകുമ്പോൾ അത് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം വയനാട് ആ ലോല പ്രദേശമാണ്, ആ പശ്ചിമഘട്ട പ്രദേശമാണ്. അതിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഭൂമി എത്രത്തോളം അതിനെ താങ്ങും, ഭൂമിയുടെ മടിത്തട്ടിൽ ഈ ഒരു ഇത്രയും ശക്തമായ ഒരു നിർമ്മാണം എങ്ങനെ ആ ഭൂമി സ്വീകരിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ചെറിയൊരു നമുക്കറിയാം വയനാട് എന്തൊക്കെ എന്ത് സാഹചര്യത്തിലാണ് വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അനധികൃതമായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളാണ്. ഭൂമിയുടെ സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ ഭൂമിയുടെ ആ ഒരു ഭൂമിയുടെ ഗതി നോക്കാതെ അവിടെ വലിയ രീതിയിലേക്ക് റിസോർട്ടുകൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ ഭൂമിക്ക് അത് താങ്ങാൻ പറ്റാതെ വരുമ്പോഴാണ് ഒരു ചെറിയൊരു മഴ അല്ലെങ്കിൽ വരുമ്പോൾ തന്നെ കംപ്ലീറ്റ് മൊത്തത്തിൽ അവിടെ ഒരു കുഴഞ്ഞു മറിയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഈ തുരങ്കപാത അവിടെ ഉണ്ടാവരുത് എന്ന് ജനങ്ങൾ തന്നെ പറയുന്നതിൻ്റെ കാരണം വികസനമൊന്നും തടസ്സപ്പെടുത്താനല്ല, പക്ഷേ ആ വയനാടിൻ്റെ മണ്ണറിഞ്ഞ് കളിച്ചാൽ മാത്രമേ, ഇല്ലെങ്കിൽ ഒരു വലിയൊരു ദുരന്തമായിരിക്കും അതവിടെ കാത്തിരിക്കാൻ പോകുന്നതെന്നാണ് വയനാട്ടിലെ ജനങ്ങൾ തന്നെ പറയുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഡീപ്പായിട്ട് കുഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നമാണ് എല്ലാവരെയും ഒരു ഒരു ഭയാനകമായ വിധത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ചുരൽമല, പുത്തുമല, കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തം അതെല്ലാം തുരങ്കം വയ്ക്കുന്ന മേഖലയാണ് ഇവിടെ ഉണ്ടാവുന്നത്. കേന്ദ്ര സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുവാങ്ങിയ പദ്ധതിയാണെന്ന വിമർശനവും വ്യാപകമായി തന്നെ ഉയരുന്നുണ്ട്. വയനാട് ജില്ലയിൽ അഞ്ച് ദശാംശം അഞ്ച് എട്ട് കിലോമീറ്ററും കോഴിക്കോട് ജില്ലയിൽ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്ററും നീളത്തിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ തുരങ്കപാത നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് പദ്ധതി. കോഴിക്കോട് മറിപ്പുഴ മുതൽ വയനാട്ടിലെ മീനാക്ഷി പാലം വരെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെ എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാതയുടെ എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ ദൂരം ഇരട്ട തുരങ്കങ്ങളാണ്.
പദ്ധതിയിൽ ഇരുവഴിഞ്ഞി പുഴയ്ക്ക് കുറുകെ രണ്ട് പ്രധാന പാലങ്ങളും മറ്റു മൂന്ന് ചെറുപാലങ്ങളും ഉൾപ്പെടും. ആറ് വളവുകളുള്ള റൂട്ടിൽ ഓരോ മുന്നൂറ് മീറ്ററിലും ഇരട്ട തുരങ്കങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയുമുണ്ടാകും. പദ്ധതിക്കായി മുപ്പത്തിമൂന്ന് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് മീറ്റർ വനമേഖലയിലൂടെയും രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മീറ്റർ സ്വകാര്യ ഭൂമിയിലൂടെയുമാണ് തുരങ്കപാത കടന്നുപോകുന്നത്. പദ്ധതി പൂർത്തിയായാൽ കോഴിക്കോട് വയനാട് ഗതാഗതം സുഗമമാകുമെന്ന് Thiruvambady M L A Linto Joseph പറയുകയാണ്. യാത്രാ സമയം കുറയുകയും വിനോദസഞ്ചാര വ്യാപാര മേഖലകൾക്ക് വൻ ഉണർവ് ലഭിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്നും പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്ന എം എൽ എ പറയുന്നുണ്ട്. തുരങ്കപാതയിൽ നാല് വരി ഗതാഗതമാണ് ലക്ഷ്യമിടുന്നത്. കൂടാതെ വെന്റിലേഷൻ, അഗ്നിശമന സംവിധാനം, tunnel radio system, telephone system, ശബ്ദ സംവിധാനം, emergency call system, C C T V തുടങ്ങി ആധുനിക സൗകര്യങ്ങളുണ്ടാകും. പരിസ്ഥിതിയുമായി ഏറെ പ്രാധാന്യമുള്ള പശ്ചിമഘട്ടത്തിലൂടെയാണ് ഈ പാത കടന്നുപോകുന്നത്. അതിനാൽ പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കാൻ കർശനമായ വ്യവസ്ഥകളോടെയാണ് അനുമതി നൽകിയിട്ടുള്ളത്. thamarasserychuram ത്തിലെ ഗതാഗത കുരുക്കിന് ഒരു ബദൽ മാർഗം കണ്ടെത്തുക എന്നതാണ് ഈ തുരങ്കപാതയുടെ പ്രധാന ലക്ഷ്യം. ഇന്ന് കോഴിക്കോടിനും വയനാടിനും ഇടയിലുള്ള യാത്രാ ദൂരം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ മലബാർ മേഖലയുടെ സാമ്പത്തിക വികസനത്തിനും ഇത് സഹായമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Kozhikode Kunnamangalam N I T, Mukkam Thiruvambady, Anakkampoyil, Kalladi, Meppadi, Kalpetta വഴിയാണ് യാത്ര സുഗമമാക്കുന്നത്. ആനക്കാംപൊയിൽ നിന്ന് മേപ്പാടിയിലേക്കുള്ള യാത്രാ ദൂരം ഇരുപത്തിരണ്ട് കിലോമീറ്ററായി കുറയും. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ ത്രികക്ഷി കരാറിലാണ് തുരങ്കപാത നിർമ്മാണം നടക്കുക. ഭോപ്പാൽ ആസ്ഥാനമാക്കിയ ദിലീപ് ബിൽഡ്കോൺ, കൊൽക്കത്ത ആസ്ഥാനമാക്കിയ റോയൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ കമ്പനികളാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതോടെയാണ് എല്ലാം ട്രാക്കിലായത്. അറുപത് ഉപാധികളോടെ അനുമതി ലഭിച്ച പാത രാജ്യത്തെ ഏറ്റവും നീളമേറിയ മൂന്നാമത്തെ വലിയ ഭൂഗർഭ പാതയായിരിക്കും. രണ്ടായിരത്തി ഇരുപതിലാണ് നൂറ് ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തുരങ്കപാത പ്രഖ്യാപിച്ചത്. തുടർന്ന് കൊങ്കൺ റെയിൽവേ അധികൃതരുടെ നേതൃത്വത്തിൽ പഠനം നടത്തി സർവേ പൂർത്തിയാക്കി ടെൻഡറും ക്ഷണിച്ചു. ഇതെല്ലാം ചെയ്യുമ്പോഴും വയനാട്ടിൽ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഏത് നിമിഷവും വയനാടിനെ കാത്തിരിക്കുന്നതാണ്. ഒന്ന് ഒരു വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ പ്രളയം, അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ, അങ്ങനത്തെ ഒരു naturalcalamities വയനാടിനെയും കോഴിക്കോടിനെയും കാത്തിരിപ്പുണ്ട്. ആ ലോലമായ ഹൃദയം, വയനാടിന്റെ ലോലമായ പശ്ചിമഘട്ടത്തിന്റെ അതീവ ലോല ഹൃദയത്തിൽ ഇങ്ങനെ ഒരു നിർമ്മാണം, വമ്പൻ നിർമ്മാണം നടത്തുന്നത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അപകടം വിളിച്ചു വരുത്തുന്ന ഒരു മാതൃകയാണ്, അല്ലെങ്കിൽ ഒരു രീതിയാണെന്നാണ് ജനങ്ങൾ തന്നെ പറയുന്നത്. News desk Tatwamayi T V.